ഇടതു പാർട്ടികളടക്കം 16 പ്രതിപക്ഷ പാർട്ടികളാണ് നോട്ട് അസാധുവാക്കൽ മൂലം ജനങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധ ദിനം ആചരിച്ചത്. ഓരോ പാർട്ടികളും സ്വന്തം നിലയിൽ വ്യത്യസ്ത സമരപരിപാടികൾ സംഘടിപ്പിച്ചു. ഇടതു പാർട്ടികൾ ഭരിക്കുന്ന കേരളത്തിലും ത്രിപുരയിലും ഹർത്താലായപ്പോൾ ബംഗാളിൽ ജനജീവിതം സാധാരണ നിലയിലായിരുന്നു. ഇടതു പാർട്ടികളുടെ ഹർത്താൽ ആഹ്വാനം ബംഗാൾ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് തള്ളിയിരുന്നു. സംസ്ഥാനത്ത് ചിലയിടങ്ങളിൽ ഇടത് തൃണമൂൽ പ്രവർത്തകർ ഏറ്റുമുട്ടി. അതേസമയം ഭാരത ബന്ദിനില്ലെന്നും പ്രതിഷേധ പരിപാടി മാത്രമായിരിക്കും ഉണ്ടാകുകയെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. ബീഹാർ, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ പ്രതിഷേധക്കാർ ട്രെയിൻ തടഞ്ഞു. JDU, BJD എന്നീ പാർട്ടികൾ പ്രതിഷേധത്തിൽ നിന്നും വിട്ടുനിന്നു. ആന്ധ്ര, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലും ഭരണകക്ഷി പാർട്ടികൾ വിട്ടുനിന്നത് പ്രതിഷേധത്തിന് തിരിച്ചടിയായി. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസ് പോഷക സംഘടനയായ NSUവുമാണ് സമരപരിപാടികൾ നടത്തിയത്. ഇടതു പാർട്ടികളുടെ നേതൃത്വത്തിൽ പാർലമെന്റിലേക്ക് മാർച്ചും നടന്നു. പ്രതിഷേധത്തിൽ നിന്നും ഒഴിവാക്കിയതിനാൽ ബാങ്കുകളുടെ പ്രവർത്തനം സാധാരണ നിലയിലായിരുന്നു. പാർലമെന്റിനകത്ത് ഒറ്റക്കെട്ടാണെന്ന് അവകാശപ്പെടുമ്പോഴും പുറത്ത് പ്രതിഷേധ ദിനത്തിൽ പ്രതിപക്ഷ നിരയിലെ വിള്ളൽ സർക്കാരിന് ആശ്വാസമായി. ഒറ്റക്കൊറ്റയ്ക്കായി നടത്തിയ പ്രതിപക്ഷ സമരങ്ങളിൽ ജനപങ്കാളിത്തം കുറഞ്ഞതും തിരിച്ചടിയായി. സ്റ്റീഫൻ മാത്യുവിനൊപ്പം രാജേഷ് കോയിക്കൽ, Mathrubhumi News, ഡൽഹി.